Hi everyone, നമ്മുടെ മാർക്കറ്റിൽ ഇപ്പോൾ wide variety of gypsum available ആണ്. അതിൽ തന്നെ H D M R quality ഉള്ളത്. ദീപകേട്ടാ, ഒരു construction ആയിട്ട് നമ്മൾ എങ്ങനെയാണ് ഒരു ബെസ്റ്റ് ക്വാളിറ്റി gypsum ചൂസ് ചെയ്യുന്നത്?
മാർക്കറ്റിൽ ഒരുപാട് gypsum അവൈലബിൾ ആണ്. പക്ഷെ നമ്മുടെ ബ്രാൻഡാണ് D K gypsum plaster. ഇതിൻ്റെ ഒരു പ്രത്യേകത ഇതുമ്പോൾ തന്നെ എഴുതിയിട്ടുണ്ട്, high density moisture resistant H D M R gypsum ആണ്. ഇത് നമുക്ക് വാട്ടർ റെസിസ്റ്റന്റ് ആണ്. സ്വല്പം വെള്ളം നനഞ്ഞാൽ പോലും നമുക്ക് കംപ്ലൈൻറ്റ് വരാത്ത രീതിയിലുള്ള ഒരു ജിപ്സമാണ്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വൈറ്റ്നസ് ആണ്. പല ഈ gypsum ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറയുകയാണെങ്കിൽ ആ ഇന്റീരിയർ ഫുള്ളായിട്ട് പ്യൂർ വൈറ്റ് കളറിലേക്കായിട്ട് മാറിക്കോ. ചില ജിപ്സങ്ങൾ കുറ്റം പറയുന്നതല്ല, നമ്മൾ കാണാറുണ്ട് ആഷ് കളറിലാണ് നിൽക്കുന്നത്. പിന്നെ അത് പെയിന്റ് ചെയ്ത് കവർ ചെയ്തെടുക്കാൻ ഒരുപാട് പെയിന്റും പ്രൈമറും ഉപയോഗിക്കേണ്ടതായി വരും. ഇതാകുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വൈറ്റ് കളറിലേക്കാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല കവറേജ് കിട്ടും, മാക്സിമം കവറേജ് കിട്ടുന്ന ഒരു ജിപ്സമാണ് D K gypsum plaster.
Okay sir, thank you. അപ്പോൾ നിങ്ങൾ നെക്സ്റ്റ് ടൈം gypsum മേടിക്കുമ്പോൾ ഈ പറഞ്ഞിട്ടുള്ള സ്പെസിഫിക്കേഷൻസ് ഒക്കെ അതിലുണ്ടെന്ന് ഉറപ്പുവരുത്തുക.